Agusta Westland ഇടപാടിൽ അഹമ്മദ് പട്ടേൽ അടക്കമുള്ളവരുടെ പേര് പറഞ്ഞുവെന്ന കുറ്റപത്രത്തിലെ വാദം തള്ളി christian michel. ആരുടെയും പേര് പറഞ്ഞിട്ടില്ലെന്ന് മിഷേലിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. ചില ഇനീഷ്യലുകൾ പറഞ്ഞ് പേരുകൾ പറയാൻ അന്വേഷണ സംഘം നിർബന്ധിച്ചുവെന്നും christian michel പറഞ്ഞു. വിവരങ്ങളുമായി എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, എന്തൊക്കെ വാദങ്ങളാണ് പുതുതായി മുന്നോട്ട് വയ്ക്കുന്നത്?
സരുൺ, agusta westland ഇടപാടിൽ ഇടനിലക്കാരൻ ക്രിസ്ത്യൻ മിഷേലിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്നലെയാണ് ഡൽഹി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. ഈ കുറ്റപത്രം കോടതി അംഗീകരിക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ചില ഭാഗങ്ങൾ മാധ്യമങ്ങളിലൂടെ ചോർന്നിരുന്നു. മാധ്യമങ്ങൾ അത് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിട്ടതാണ്. കോൺഗ്രസ് നേതാവ് അഹമ്മദ് പട്ടേലിന്റെ പേര് christian michel സമ്മതിക്കുന്നു, എഫ് ഐ എം എന്ന പേര് കോൺഗ്രസ് പ്രഥമ കുടുംബത്തിൻ്റെതാണ് തുടങ്ങിയ വിവരങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ തന്നെയാണ് പുറത്തു വന്നിരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ക്രിസ്ത്യൻ മിഷേലിന്റെ അഭിഭാഷകർ ഇന്ന് കോടതിയിൽ പുതിയ അപേക്ഷ നൽകിയത്. ആരുടെയും പേര് താൻ പറഞ്ഞിട്ടില്ല എന്നാണ് ക്രിസ്ത്യൻ മിഷേലിന്റെ അഭിഭാഷകർ ഇന്ന് കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. പേരുകൾ പറയുന്നതിനായി ചില ഇനീഷ്യലുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വലിയ സമ്മർദ്ദം ക്രിസ്ത്യൻ മിഷേലിന് മേൽ ഉണ്ടായിരുന്നുവെന്നും അഭിഭാഷകൻ ഇന്ന് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതായത് കുറ്റപത്രത്തിലെ വാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ക്രിസ്ത്യൻ മിഷേലിന്റെ അഭിഭാഷകർ ചെയ്യുന്നത്. കുറ്റപത്രത്തിന്റെ പകർപ്പ് പോലും നൽകാതെയുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മാധ്യമങ്ങൾക്ക് വേണ്ടി നടത്തിയിരിക്കുന്നതാണ്. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് കാലത്ത് ഈ ആരോപണങ്ങൾ നടത്തിയതിന്റെ ഗൂഢലക്ഷ്യങ്ങൾ വ്യക്തമാണെന്നും ക്രിസ്ത്യൻ മിഷേലിന്റെ അഭിഭാഷകർ പറയുകയാണ്. christian michel ഇന്ന് നൽകിയിരിക്കുന്ന അപേക്ഷയിൽ കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. നാളെ ഈ അപേക്ഷ പരിഗണിക്കാനാണ് തീരുമാനം. ഒപ്പം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിരിക്കുന്ന കുറ്റപത്രവും നാളെ പരിഗണിക്കും. അതിനുശേഷമായിരിക്കും കോടതി തുടർ നടപടികൾ നിശ്ചയിക്കുക. ഏതായാലും ബി ജെ പി വലിയ രാഷ്ട്രീയ ആരോപണമായി തന്നെ അഹമ്മദ് പട്ടേലിന്റെ അടക്കം പേരുകൾ പറഞ്ഞത് ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതിനിടെയാണ് ക്രിസ്ത്യൻ മിഷേലിന്റെ പുതിയ നീക്കം നടക്കുന്നത്. സനൂർ സരുൺ.
agusta westland കേസിലെ കുറ്റപത്രത്തിൽ ആരോപണങ്ങളെ തള്ളി ക്രിസ്ത്യൻ മിഷേലിന്റെ അഭിഭാഷകൻ കോടതിയിൽ. വിവരങ്ങളാണ് എം ഉണ്ണികൃഷ്ണൻ നൽകിയത്. ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കി ഇനി മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ച് ലോക്സഭാ സ്പീക്കർ സുമിത്ര മഹാജൻ. ഇൻഡോർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ ഇതുവരെ തീരുമാനിക്കാത്തതിൽ പ്രതിഷേധിച്ച് പിന്മാറുകയാണെന്ന് ബി ജെ പിക്ക് അയച്ച കത്തിൽ സുമിത്ര മഹാജൻ പറയുന്നു. എന്തുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം വൈകുന്നതെന്ന് വ്യക്തമാക്കണമെന്നും കത്തിൽ സുമിത്ര മഹാജൻ ആവശ്യപ്പെട്ടു.
हम कहते हैं ना, किसी को चिंता मुक्त करे, तो मैं पार्टी को मैंने ये चिंता से मुक्त किया कि ताई को कैसा लगेगा मत सोचो, ताई पार्टी के लिए है, पार्टी ने बहुत कुछ मुझे दिया और आज भी मैं पार्टी की कार्यकर्ता हूँ। चुनाव में बिल्कुल जी जान से हम सभी मिल करके चुनाव लड़ेंगे, मगर कुछ निर्णय लेने में अगर संकोच किसी कारण से होता हो तो वो मेरी तरफ से मैंने कह दिया, संकोच मत करो, नहीं लड़ूंगी मैं, आप निर्णय करो।
വിവരങ്ങളുമായി കെ പി അഭിലാഷ് ചേരുകയാണ്. അഭിലാഷ്, സിറ്റിംഗ് സീറ്റായ ഇൻഡോർ നൽകാത്തതിൽ പ്രതിഷേധമറിയിച്ചാണോ സുമിത്ര മഹാജൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുന്നതായി അറിയിക്കുന്നത്?
സരുൺ, ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടുള്ള പ്രതികരണമാണ് ഇപ്പോൾ സുമിത്ര മഹാജന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഇതുവരെയും ഇൻഡോറിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ താൻ മത്സരത്തിനില്ല എന്ന് ഇപ്പോൾ സുമിത്ര മഹാജൻ വ്യക്തമാക്കിയിരിക്കുന്നു. ലോക്സഭാ സ്പീക്കർ കൂടിയായിരുന്ന സുമിത്ര മഹാജൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് മത്സരരംഗത്ത് നിന്ന് പിന്മാറുകയാണ് എന്ന് അറിയിക്കുന്നു. അതായത് എന്തുകൊണ്ടാണ് ഇൻഡോറിൽ ഇതുവരെയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത് എന്ന് ബി ജെ പി വ്യക്തമാക്കണം എന്നുകൂടി കത്തിലൂടെ ആവശ്യപ്പെടുമ്പോൾ അത് ബി ജെ പിയെ പ്രതിസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നിലപാട് തന്നെയാണ്. അതേസമയം എന്തുകൊണ്ട് ഇൻഡോറിലെ സ്ഥാനാർത്ഥി നിർണയം വൈകുന്നു എന്ന് സംബന്ധിച്ച ഒരു മറുപടി ഇപ്പോഴും ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല. ഒരു പക്ഷേ ഇന്ന് വൈകിട്ട് നാല് മണിക്ക് അരുൺ ജെയ്റ്റ്ലിയുടെ വാർത്താ സമ്മേളനം ബി ജെ പി ആസ്ഥാനത്ത് നടക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ തീർച്ചയായും അത്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചേക്കും എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ പ്രതികരണം ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുണ്ടാകാം. പക്ഷേ അദ്ദേഹം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമിതിയാണ് അതിനും മറുപടി നൽകേണ്ടത് എന്ന തരത്തിലുള്ള ഒരു പ്രതികരണത്തിനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. എന്തായാലും മുതിർന്ന നേതാക്കളെ ഒന്നടങ്കം ബി ജെ പി പുറത്തിരുത്തിയിരിക്കുന്നു എന്ന ആക്ഷേപം നിലനിൽക്കുന്നതിനിടെയാണ് സുമിത്ര മഹാജൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് എന്നും എടുത്തു പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഗാന്ധിനഗറിൽ എൽ കെ അദ്വാനിക്ക് സീറ്റ് നിഷേധിക്കുന്ന ഒരു സമീപനം ഉണ്ടാവുകയും അവിടെ ദേശീയ അധ്യക്ഷനായ അമിത്ഷായ്ക്ക് സീറ്റ് നൽകുകയും ചെയ്തത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ തോതിൽ വിയോജിപ്പ് ഉണ്ടാക്കിയ ഒന്നായിരുന്നു. അതിനുശേഷം മുരളി മനോഹർ ജോഷിക്കും സീറ്റില്ല എന്നതാണ് അവസ്ഥ. ആർ എസ് എസ് ഈ വിഷയത്തിൽ സജീവമായി ഇടപെടുകയും ബി ജെ പി നേതൃത്വം പ്രത്യേകിച്ച് എൽ കെ അദ്വാനിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സുഷമ സ്വരാജിനെ ഉൾപ്പെടെ അനുനയ ചർച്ചയ്ക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ ഇത്തരമൊരു പ്രതികരണവുമായി സുമിത്ര മഹാജൻ രംഗത്തെത്തിയിട്ടുള്ളത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒഴിവാക്കിയതിൽ എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും നേരത്തെ തന്നെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. പ്രത്യേകിച്ച് രാംലാലിനെയാണ് അവിടെ, അതായത് സ്ഥാനാർത്ഥിത്വം നൽകുന്നില്ല എന്ന തീരുമാനം എൽ കെ മുരളി മനോഹർ ജോഷിയെ അറിയിക്കുന്നതിനായി രാംലാലിനെയായിരുന്നു ബി ജെ പി നിയോഗിച്ചത്. എന്തുകൊണ്ട് അമിത്ഷായും നരേന്ദ്രമോദിയും നേരിട്ട് സംസാരിക്കുന്നില്ല എന്ന ആക്ഷേപം അദ്ദേഹം ഉന്നയിച്ചിരുന്നു. ഇന്നലെ എൽ കെ അദ്വാനി പുറത്തിറക്കിയ ബി ജെ പിയുടെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ചുള്ള കുറിപ്പിലാകട്ടെ ബി ജെ പി ദേശീയ നേതാക്കളെയും അതോടൊപ്പം പ്രധാനമന്ത്രിയെയും പരോക്ഷമായി ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. രാഷ്ട്രമാണ് പ്രധാനം, പാർട്ടി രണ്ടാമതാണ്, വ്യക്തികൾ മൂന്നാമതാണ് എന്നിങ്ങനെ വ്യക്തിപൂജയെയും സ്തുതിപാഠകരെയും ആക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനവും എൽ കെ അദ്വാനിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഇതിനിടെയാണ് ഇപ്പോൾ സുമിത്ര മഹാജൻ മത്സരത്തിൽ നിന്ന് മത്സരരംഗത്തേക്കില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. സരു.
തന്റെ സിറ്റിംഗ് സീറ്റിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിൽ പ്രതിഷേധിച്ച് സുമിത്ര മഹാജൻ ബി ജെ പി നേതൃത്വത്തിന് കത്ത് നൽകിയിരിക്കുന്നു. ഒരു ഭാഗത്ത് എൽ കെ അഡ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും അനുനയിപ്പിക്കാനുള്ള നീക്കവും ബി ജെ പി തുടരുന്നുണ്ട്. വിവരങ്ങളാണ് കെ പി അഭിലാഷ് നൽകിയത്. ലീഗിനെതിരെ യോഗി.
മുസ്ലിം ലീഗിനെതിരെ അതിനിശിത വിമർശനവുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനെ ലീഗ് വൈറസ് ബാധിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് ജയിച്ചാൽ ഈ വൈറസ് രാജ്യം മുഴുവൻ പടരുമെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. വാർത്താ പ്രാധാന്യം കിട്ടാനാണ് യോഗി ശ്രമിക്കുന്നതെന്നായിരുന്നു ലീഗിന്റെ മറുപടി. യോഗിക്ക് ചരിത്രവും ഭൂമിശാസ്ത്രവും അറിയില്ലെന്നാണ് കോൺഗ്രസിന്റെ പരിഹാസം.
രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ ലഭിക്കുന്ന മുസ്ലിം ലീഗ് പിന്തുണ ഉത്തർപ്രദേശിൽ പ്രചാരണ വിഷയമാക്കുകയാണ് ബി ജെ പി. മുസ്ലിം ലീഗിന്റെ പച്ചപ്പതാക പാകിസ്ഥാൻ പതാകയാണെന്ന പ്രചാരണമാണ് ആദ്യമുയർന്നത്. പിന്നാലെ ഇന്നലെ യോഗി ആദിത്യനാഥിന്റെ ആദ്യ ട്വീറ്റ് വന്നു. പച്ചക്കൊടി കൊണ്ടുവരരുതെന്ന് റോഡ് ഷോയ്ക്ക് വരുന്ന ലീഗുകാരോട് രാഹുൽ നിർദ്ദേശിച്ചു എന്നായിരുന്നു. ഇന്ന് ഒരു പടി കൂടി കടന്നാണ് വിമർശനം. മുസ്ലിം ലീഗ് വൈറസാണ്, ആ വൈറസ് പകർന്നാൽ പിന്നെ രക്ഷപ്പെടാനാകില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ മംഗൾ പാണ്ഡെയുടെ നേതൃത്വത്തിൽ രാജ്യം ഇംഗ്ലീഷുകാർക്കെതിരെ ഒറ്റക്കെട്ടായി പോരാടുമ്പോൾ മുസ്ലിം ലീഗ് എന്ന വൈറസ് രാജ്യത്തെ ബാധിച്ചു. ഈ വൈറസ് ബാധിച്ച കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്താകെ അത് പടരുമെന്നും ആദിത്യനാഥ് പറയുന്നു. രാഹുലിനെ തടയാൻ കഴിയില്ലെന്ന് വ്യക്തമായതോടെയാണ് യോഗി ലീഗിനെതിരെ തിരിഞ്ഞതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു.
അവിടെ ഇരിക്കുന്ന യോഗി ആദിത്യനാഥിന് യാതൊരുവിധ ഇത് സംബന്ധിച്ച് അറിവും ഇല്ലാത്തതുകൊണ്ട് പറയുന്നതാണ്. അത് അദ്ദേഹത്തിന് തന്നെ തിരിഞ്ഞ് കുത്താറുമുണ്ട്. ഇതും തിരിഞ്ഞ് കുത്തേ ഉള്ളൂ.
ചരിത്രവും ഭൂമിശാസ്ത്രവും അറിയാത്ത യോഗി പലതും പറയുമെന്നായിരുന്നു കോൺഗ്രസിന്റെ മറുപടി.
That a virus named Bhogi Adityanath has blocked or has hung the development of the India's largest state, that is the state of Uttar Pradesh.
ലീഗുമായി ചേരുന്ന കോൺഗ്രസിനെ ഉയർത്തിക്കാണിച്ച് ഉത്തർപ്രദേശിലെ ഹിന്ദു വോട്ടുകളുടെ ധ്രുവീകരണമാണ് യോഗി ആദിത്യനാഥിന്റെ ലക്ഷ്യം. ദക്ഷിണേന്ത്യയെ കടന്നാക്രമിക്കുന്ന R S S B J P നിലപാടുകൾക്കെതിരാണ് തന്റെ പോരാട്ടമെന്ന് രാഹുൽ ഗാന്ധി തന്നെ പ്രഖ്യാപിച്ചതിലൂടെ സ്ഥാനാർത്ഥിത്വം വർഗീയമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഡൽഹിയിൽ നിന്ന് എം ഉണ്ണികൃഷ്ണൻ, ന്യൂസ് എയ്റ്റീൻ.
രാഹുൽ ഗാന്ധി വിട്ടാലും സി പി എമ്മിനെ രാഷ്ട്രീയമായി വെറുതെ വിടില്ലെന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം. സി പി എമ്മിന്റെ വിമർശനത്തിന് മറുപടി നൽകാൻ കേരള നേതാക്കൾ മതിയെന്നും അതിന് രാഹുൽ തന്നെ വേണമെന്നില്ല എന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. മോശം വിമർശനങ്ങൾക്കെതിരെ പ്രതികരിക്കില്ലെന്ന് മാത്രമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതെന്നും രാഷ്ട്രീയ വിമർശനം തുടർന്നും ഉണ്ടാകുമെന്നുമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ വിശദീകരണം.
സി പി എമ്മിന് താൻ മറുപടി പറയേണ്ടതില്ലെന്നാണ് രാഹുൽ ഉദ്ദേശിച്ചതെന്ന് വിശദീകരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ.
നിങ്ങൾക്ക് ചിലത് പറയാനുണ്ടെങ്കിൽ അതിന് മറുപടി രാഹുൽ ഗാന്ധി പറയില്ല, ഞങ്ങൾ പറയും എന്ന് കൂടി ഞാൻ പറയാനാണ്. ഞങ്ങൾക്ക് പറയാൻ ധാരാളം കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞങ്ങൾ പറയൂലേ.
ഉമ്മൻചാണ്ടി ഒരു പടി കൂടി കടന്ന് രാഹുൽ തന്നെ സി പി എമ്മിന് മറുപടി പറയുമെന്ന് വ്യക്തമാക്കുകയാണ്. ഇടതുപക്ഷം മോശമായ രീതിയിലാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചരണം നടത്തിയത്. അതിന് മറുപടി പറയാനില്ലെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്.
എന്നെക്കുറിച്ച് എന്തു പറഞ്ഞാലും ഞാൻ അതിന് മറുപടി പറയത്തില്ല. അതാണ് ജനാധിപത്യം, അതാണ് കോൺഗ്രസ്, അതാണ് നെഹ്റു കുടുംബം.
രാഹുൽ സി പി എമ്മിനെ നിസ്സാരമായി അവഗണിച്ചുവെന്നാണ് ഒരു വിഭാഗത്തിന്റെ തോന്നൽ. ഇതോടെയാണ് വയനാട്ടിലെ പ്രചരണ രീതി പുതുക്കാൻ സി പി എം തീരുമാനിച്ചത്.
സം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനോടും എതിർ ഇടതുപക്ഷത്തെ പറ്റി ഒന്നും പറയില്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്തിനാ സ്ഥാനാർത്ഥിയാവുക? ആരെ എതിർക്കാനാ?
Political bureau, news eighteen.
Rahul ഗാന്ധിയുടെ സന്ദർശന ശേഷം വയനാട് അതിശക്തമായ പ്രചാരണ ചൂടിലേക്ക്. രാഹുൽ വന്നതിന്റെ ആവേശം ചോരാതിരിക്കാൻ പുതിയ തന്ത്രങ്ങൾ മെനയുകയാണ് യു ഡി എഫ്. വോട്ടർമാരെ നേരിട്ട് കാണുന്ന പ്രചാരണമാണ് ഇടതുമുന്നണി ആസൂത്രണം ചെയ്യുന്നത്. രാഹുലിന്റെ റോഡ് ഷോയ്ക്ക് മണ്ഡലത്തിന് പുറമേ നിന്നാണ് ആളുകളെ എത്തിച്ചതെന്നാണ് എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ ആരോപണം.
രാഹുലിന്റെ റോഡ് ഷോയിലെ ജനപങ്കാളിത്തം ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചെങ്കിലും പ്രവർത്തകർ അതിന്റെ ആലസ്യത്തിൽ ആവാതിരിക്കാൻ നടപടികൾ സ്വീകരിക്കുകയാണ് യു ഡി എഫ്.
ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാ ഭാഗങ്ങളിലും വൈകിട്ട് തന്നെ പ്രവർത്തകന്മാർ എല്ലാ വീടുകൾ സന്ദർശിച്ചു, ഭവന സന്ദർശനങ്ങൾ നടത്തി, വോട്ടുകൾ ക്യാൻവാസ് ചെയ്യുകയും മറ്റ് പ്രചരണങ്ങൾ നടത്തുന്ന സജീവ പരിപാടിയിൽ തന്നെ മുഴുകിയിരിക്കുകയാണ്.
രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം പെട്ടെന്ന് പ്രഖ്യാപിക്കാൻ സമ്മർദ്ദം ചെലുത്തിയത് വെറുതെയായില്ലെന്ന് ബോധ്യപ്പെട്ടതായി ലീഗ് നേതൃത്വം.
ഗോളില്ലാത്ത പോസ്റ്റായി മാറി യു ഡി എഫ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ പരിഭവം കാണിച്ചത്. ആ പരിഭവം അസ്ഥാനത്തായിരുന്നില്ല എന്ന് ഇന്നലെ മനസ്സിലായില്ലേ?
എൻ ഡി എയുടെ നേതാക്കൾ വരും ദിവസങ്ങളിൽ പ്രചാരണത്തിനായി വയനാട്ടിലെത്തുമെന്ന് തുഷാർ വെള്ളാപ്പള്ളി.
രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ എന്ന് പറയുന്നത് കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും കോഴിക്കോട് നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നും ഒരാളെ കൊണ്ടുവന്നിട്ടാണ് ഇയാളെ കാണിച്ചത്. അവിടെ വയനാട്ടിൽ നിന്ന് എത്ര പേരുണ്ടായിരുന്നു എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക.
ഏറനാട് മണ്ഡലം കേന്ദ്രീകരിച്ചാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി പി സുനീർ ഇന്ന് പ്രചരണം നടത്തിയത്. വയനാട് മണ്ഡലത്തിലെ വോട്ടർമാരിൽ പകുതിയിലധികം വയനാട് ജില്ലയ്ക്ക് പുറത്താണ്. അതുകൊണ്ട് തന്നെ പ്രചരണ ഘട്ടങ്ങളിൽ നിരവധി ഘടകങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രതീഷ് വാസുദേവനും ക്യാമറമാൻ സുമേഷ് മോറാഴയ്ക്കുമൊപ്പം മനു ഭരത്, ന്യൂസ് എയ്റ്റീൻ വയനാട്.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മുതിർന്ന ബി ജെ പി നേതാക്കൾ പ്രചാരണത്തിനെത്തും. ദേശീയ അധ്യക്ഷൻ അമിത്ഷായ്ക്ക് പുറമെ അമേഠിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി സ്മൃതി ഇറാനിയും വയനാട്ടിലെത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ രണ്ട് ദിവസത്തെ പ്രചാരണത്തിനെത്തുമെന്നും ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം ടി രമേശ് അറിയിച്ചു. സംസ്ഥാനത്ത് സമർപ്പിക്കപ്പെട്ട നാമനിർദ്ദേശ പത്രികകളിൽ സൂക്ഷ്മ പരിശോധന പുരോഗമിക്കുന്നു. മുന്നൂറ്റി മൂന്ന് പത്രികകളാണ് സൂക്ഷ്മ പരിശോധന. കാസർഗോഡ് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. സൂക്ഷ്മ പരിശോധനയിൽ തൃശൂർ മണ്ഡലത്തിൽ രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളി. വെൽ വെല്ലുവിളി ഉയർത്തുന്ന അപരന്മാരെ പിൻവലിപ്പിക്കാനുള്ള തീവ്രശ്രമത്തിലാണ് പ്രമുഖ സ്ഥാനാർത്ഥികൾ. എം കെ രാഘവനെതിരെ ഉയർന്ന ഒളിക്യാമറ വിവാദത്തെക്കുറിച്ച് കണ്ണൂർ റേഞ്ച് I G അന്വേഷിക്കും. ഡി ജി പി ലോക്നാഥ് ബെഹ്റയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് നീക്കം. സംഭവത്തിൽ ജില്ലാ കളക്ടറുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. ഒളിക്യാമറയ്ക്ക് പിന്നിൽ സി പി എം ആണെന്ന ആരോപണം തെളിയിക്കാൻ സി പി എം ജില്ലാ സെക്രട്ടറി വെല്ലുവിളിച്ചു.
തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ടിക്കാറാം മീണയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് Kannur range I G M R Ajith കുമാറിനെ D G P Loknath Behera അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയത്. എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. സംഭവത്തെക്കുറിച്ച് ജില്ലാ കളക്ടർ എ സാംബശിവറാവു ഇന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകും. ദൃശ്യങ്ങളുടെ ആധികാരികത തെളിയിക്കാൻ ഫോറൻസിക് പരിശോധന നടത്തണമെന്ന് കലക്ടറുടെ റിപ്പോർട്ടിലുണ്ടാകുമെന്നാണ് സൂചന.
അതേസമയം വിവാദത്തിന് പിന്നിൽ സി പി എം ആണെന്നാരോപിച്ച് കോൺഗ്രസ് നേതൃത്വം ഇന്നും രംഗത്തെത്തി.
ഈ ഗൂഢാലോചനയൊന്നും ജനങ്ങളുടെ മുമ്പിൽ ചെലവാകാൻ പോകുന്നില്ല. ഇതൊക്കെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇറങ്ങുന്ന ചില ചിലരുടെ ഗൂഢാലോചനയുടെ ഫലമായിട്ടുണ്ടായിട്ടുള്ളതാണ്.
ഒളിക്യാമറയ്ക്ക് പിന്നിൽ സി പി എം ആണെന്ന ആരോപണം തെളിയിക്കാൻ കോൺഗ്രസ് തയ്യാറാകണമെന്ന് ജില്ലാ സെക്രട്ടറി പി മോഹനൻ ആവശ്യപ്പെട്ടു.
നിന്ന് തടിയൂരാനാണ് അദ്ദേഹം എം പി ശ്രമം നടത്തിയിരിക്കുന്നത്.
ഒളിക്യാമറയിൽ കുടുങ്ങിയ B J P M P രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്.
ഇപ്പോൾ ടി വി
വിശ്വാസ്യത ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ രാഘവൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരയുകയാണെന്നും സി പി എം വിമർശിച്ചു.
ഈ വസ്തുതാപരമായ കാര്യങ്ങളിൽ നിന്ന് തടിയൂരാനാണ് അദ്ദേഹം എം പി ശ്രമം നടത്തിയിരിക്കുന്നത്. ഈ ആരോപണം തെളിയിക്കാൻ ശ്രീ എം കെ രാഘവനെ ഞങ്ങൾ സി പി ഐ എമ്മിൻ്റെ ജില്ലാ നേതൃത്വം വെല്ലുവിളിക്കുകയാണ്. ആ ആരോപണം തെളിയിക്കാൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്.
രാഘവനെതിരെ ഉയർന്ന ആരോപണം സി പി എം ആയുധമാക്കിയതോടെ വിഷയം തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവ ചർച്ചയാണ്. News eighteen Kozhikode.
Cricket താരം ശ്രീശാന്തിന്റെ വിലക്ക് പുനഃപരിശോധിക്കുന്നതിൽ B C C I ombudsman തീരുമാനമെടുക്കും. ഓംബുഡ്സ്മാൻ ഡി കെ ജെയിന് തീരുമാനം സുപ്രീംകോടതി വിട്ടു. ആജീവനാന്ത വിലക്ക് പുനഃപരിശോധിക്കണമെന്ന സുപ്രീംകോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുക്കുക. ഭരണസമിതിയുടെ അപേക്ഷയിലാണ് സുപ്രീംകോടതി നിർദ്ദേശം. മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണം. ശ്രീശാന്തിനെതിരായ ബി സി സി ഐ കണ്ടെത്തലുകൾ ശരിവച്ചുകൊണ്ടാണ് ആജീവനാന്ത വിലക്ക് പുനഃപരിശോധിക്കാൻ കോടതി ആവശ്യപ്പെട്ടത്. നടിയെ ആക്രമിച്ച കേസിൽ രഹസ്യ വിചാരണയ്ക്ക് തീരുമാനം. കേസിന്റെ പ്രത്യേക സ്വഭാവം പരിഗണിച്ചാണ് വിചാരണ കോടതിയുടെ നടപടി. കേസിൽ വിചാരണയ്ക്ക് മുന്നോടിയായുള്ള പ്രാഥമിക വാദം തുടങ്ങി. പ്രതിഭാഗത്തിന് കൈമാറാവുന്ന രേഖകൾ ഏതെല്ലാമെന്ന് അറിയിക്കാനും അവ വേഗത്തിൽ കൈമാറാനും കോടതി നിർദ്ദേശിച്ചു. ഇത്തരം വിവരങ്ങളെല്ലാം മുൻകൂർ അറിയിച്ചിട്ടുള്ളതായി പ്രോസിക്യൂഷൻ മറുപടി നൽകി. മെമ്മറി കാർഡ് അടക്കം കേസിലെ പ്രധാന രേഖകൾ ആവശ്യപ്പെട്ടുള്ള പ്രതി ദിലീപിന്റെ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലായതിനാൽ വിചാരണയ്ക്ക് താൽക്കാലികമായ വിലക്കുണ്ട്. ഇതിനാൽ പ്രതികളെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ പിന്നീട് പൂർത്തിയാക്കും. തൃശൂരിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തിയ നീതുവിന് ജന്മനാടിന്റെ കണ്ണീർ പ്രണാമം. നീതുവിന്റെ മൃതദേഹം പാറമേക്കാവ് ശാന്തിഘട്ടിൽ സംസ്കരിച്ചു. പ്രതി നിതീഷിനെ അല്പസമയത്തിനകം തൃശൂർ കോടതിയിൽ ഹാജരാക്കും.
പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് പുലർച്ചെയാണ് നീതുവിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. നീതുവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ സുഹൃത്തുക്കളും സഹപാഠികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് തടിച്ചുകൂടിയത്. നീതു പഠിക്കുന്ന ആക്സിസ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികളും അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. പത്ത് മണിയോടെ ചടങ്ങുകൾ പൂർത്തിയാക്കി സംസ്കാരത്തിനായി കൊണ്ടുപോയി. പാറമേക്കാവ് ശാന്തിഘട്ടിൽ നീതുവിന്റെ മൃതദേഹം സംസ്കരിച്ചു. ചെറുപ്പത്തിൽ അമ്മ മരിച്ച നീതുവിനെ പിന്നീട് അച്ഛനും ഉപേക്ഷിച്ചു. അമ്മാവന്റെയും അമ്മൂമ്മയുടെയും സംരക്ഷണയിൽ വളർന്ന നീതു പഠനത്തിലും കലാരംഗത്തും ഒരുപോലെ മികവ് പുലർത്തിയിരുന്നു. News eighteen Thrissur.
തൊടുപുഴയിൽ രണ്ടാനച്ഛന്റെ ക്രൂരമർദ്ദനത്തിനിരയായ ഏഴു വയസ്സുകാരന്റെ വിദഗ്ധ ചികിത്സ തുടരാൻ ഡോക്ടർമാർക്ക് മെഡിക്കൽ സംഘം നിർദ്ദേശം നൽകി. കുട്ടിയെ പരിശോധിച്ച ശേഷമാണ് വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ചികിത്സ തുടരാൻ നിർദ്ദേശം നൽകിയത്. അതേസമയം കുട്ടിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണ്. മറ്റ് അവയവങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും തലച്ചോറിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ദ്രവരൂപത്തിൽ കുട്ടിക്ക് ഭക്ഷണം നൽകുന്നുണ്ട്. കേസിലെ പ്രതി അരുൺ ആനന്ദിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. ഇയാളെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യാൻ പോലീസ് കോടതിയുടെ അനുമതി തേടി. മർദ്ദനമേറ്റ കുട്ടിയുടെ സഹോദരനെ ലൈംഗികമായി ആക്രമിച്ചതിനാണ് കേസ്. വയനാട്ടിൽ പതിനാറുകാരിക്ക് ഡിഫ്തീരിയ സ്ഥിരീകരിച്ചു. ചീരാൽ നമ്പ്യാർകുന്ന് കുറുമക്കൊല്ലി കോളനിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിക്കാണ് ഡിഫ്തീരിയ സ്ഥിരീകരിച്ചത്. പെൺകുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യമായാണ് രോഗം റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ജില്ലയിൽ ആർക്കും ഡിഫ്തീരിയ ബാധിച്ചിരുന്നില്ല. മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള യോഗി ആദിത്യനാഥിന്റെ വിമർശനം ക്യാൻസർ ജലദോഷത്തെ കുറ്റം പറയുന്നത് പോലെയെന്ന് C P M polit bureau അംഗം എം എ ബേബി. ആദിത്യനാഥിന്റെ വിമർശനം പൂർണ്ണമായും തള്ളിക്കളയുന്നു. ആർ എസ് എസ് ഇന്ത്യയെ ഹിന്ദു പാകിസ്ഥാനായി മാറ്റുകയാണെന്നും എം എ ബേബി കുറ്റപ്പെടുത്തി.
ആദിത്യനാഥിന്റെ വിമർശനമെന്ന് പറഞ്ഞാൽ ഇന്ത്യയെ കൂടുതൽ തീവ്രമായി വർഗീയ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാനുള്ള സംഘപരിവാറിൻ്റെ ഒരു ഗൂഢ പദ്ധതി, അതിൻ്റെ ഭാഗമായിട്ട് വേണം കാണാൻ. ക്യാൻസർ ജലദോഷത്തെ കുറ്റം പറയുന്നത് പോലെയാണ് ആദിത്യനാഥ് മുസ്ലിം ലീഗിൻ്റെ വർഗീയതയെ കുറ്റം പറയുന്നത്.
ചാലക്കുടിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും യു ഡി എഫ് കൺവീനറുമായ ബെന്നി ബെഹനാനെ ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യനില തൃപ്തികരമാണെന്നും രണ്ടാഴ്ച വിശ്രമം വേണമെന്നും ഡോക്ടർമാർ നിർദ്ദേശം നൽകി. ബെന്നി ബെഹനാന്റെ അസാന്നിധ്യത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പ്രചാരണം ഏറ്റെടുക്കും.
ഹൃദയാഘാതത്തെ തുടർന്ന് പുലർച്ചെയാണ് ബെന്നി ബെഹനാനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൃദയധമനികളിൽ ബ്ലോക്ക് കണ്ടെത്തിയതിനെ തുടർന്ന് അടിയന്തരമായി ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കി.
വളരെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അകത്ത് കയറി കണ്ടു, സംസാരിച്ചു. രണ്ട് ദിവസത്തെ വാഹന പ്രചരണ ജാഥ ഒന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ ആക്റ്റീവായിട്ട് തന്നെ ചെയ്യാം.
ബെന്നി ബെഹനാൻ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. പത്ത് ദിവസത്തെ പൂർണ്ണ വിശ്രമം വേണ്ടിവരുമെന്ന് ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ പ്രതാപ് കുമാർ പറഞ്ഞു.
ഏതൊരു രോഗിക്കാണെങ്കിലും ഈ ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു കെയർ കിട്ടുക എന്നുള്ളതാണ്. അതിപ്പോൾ ബെന്നി ബെന്നിച്ചേട്ടൻ അങ്ങനെ ഒരു കെയർ കിട്ടിയത് വലിയൊരു ഭാഗ്യമാണ്.
മണ്ഡലത്തിലെ യു ഡി എഫ് നേതാക്കളും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇന്നസെന്റും ബെന്നി ബെഹനാനെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു.
നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ എതിർ സ്ഥാനാർത്ഥി അതൊന്നല്ലല്ലോ കാര്യം, മനുഷ്യനല്ലേ അതിലും വലുത്. ആ നിലയ്ക്ക് ഒന്ന് വന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
പൂർണ്ണ വിശ്രമം ആവശ്യമായതിനാൽ ബെന്നി ബെഹനാൻ പങ്കെടുക്കുന്ന പ്രചാരണ പരിപാടികളിലെല്ലാം മാറ്റമുണ്ടാകും. റോഡ് ഷോ ഉൾപ്പെടെയുള്ള പ്രചാരണ പരിപാടികൾ തൽക്കാലത്തേക്ക് ഒഴിവാക്കി. സ്ഥാനാർത്ഥിയുടെ അസാന്നിധ്യത്തിൽ മുതിർന്ന നേതാക്കളെ ഉൾപ്പെടെ രംഗത്തിറക്കി പ്രചാരണ പരിപാടികൾ ശക്തിപ്പെടുത്താനാണ് നീക്കം. രാത്രി പത്ത് മണിക്ക് ആലുവയിൽ ചേരുന്ന നേതൃയോഗത്തിൽ അന്തിമ തീരുമാനമെടുക്കും. News eighteen Kochi.
പ്രളയം മനുഷ്യനിർമ്മിതമാണെന്ന അമിക്കസ് ക്യൂറി റിപ്പോർട്ട് രാഷ്ട്രീയ പ്രേരിതമെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നീതിന്യായത്തോടുള്ള വെല്ലുവിളിയാണെന്ന് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് പഴയ കാര്യങ്ങൾ തന്നെയാണ്. പ്രകൃതി ദുരന്ത മുന്നറിയിപ്പുകളെ സർക്കാർ അവഗണിച്ച് പ്രളയക്കെടുതിക്ക് കേന്ദ്ര ജല കമ്മീഷനും സംസ്ഥാന സർക്കാരുകളും കൂട്ടുപ്രതികളാണെന്നും പ്രതിപക്ഷ നേതാവ് കോഴിക്കോട് പറഞ്ഞു.
അമിക്കസ് ക്യൂറിയെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ കോടതിയെ വിമർശിക്കുക എന്നുള്ളത് തന്നെയാണ് ഫലത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയുന്നത് നീതിന്യായ വ്യവസ്ഥയോടുള്ള ഒരു വെല്ലുവിളിയാണ്. തങ്ങളുടെ പാളിച്ചകൾ തുറന്നു കാട്ടിയപ്പോൾ എങ്ങനെയാണ് അമിക്കസ് ക്യൂറി മോശക്കാരനാകുന്നത്, കോടതി മോശക്കാരാകുന്നത്? മുഖ്യമന്ത്രി ഇന്നലെ ഉന്നയിച്ച വാദങ്ങളെല്ലാം പഴകി പണ്ട് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്.
പ്രളയം മനുഷ്യനിർമ്മിതമാണെന്ന അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ഗൗരവകരമെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. അമിക്കസ് ക്യൂറി വിദഗ്ധനല്ലെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അങ്ങനെയെങ്കിൽ വിദഗ്ധരെ ഉൾപ്പെടുത്തി ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ടു.
എക്സ്പേർട്ട് അല്ല അദ്ദേഹം എന്ന് പറഞ്ഞ അമിക്കസ് ക്യൂറി എക്സ്പേർട്ട് അല്ല. അതുകൊണ്ട് എക്സ്പേർട്സിനെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ജുഡീഷ്യൽ എൻക്വയറി ഇതിനെക്കുറിച്ച് നടക്കണം.
ഇലക്ട്രിക് ബസ്സിൽ തൊട്ട് ഷോക്കടിച്ച് K S R T C. ഒരു മാസത്തെ കണക്ക് പുറത്തു വന്നപ്പോൾ നഷ്ടം പതിനഞ്ചര ലക്ഷത്തോളം രൂപയാണ്. ആകെ വരുമാനത്തേക്കാൾ കൂടിയ തുകയാണ് ബസ്സിന് വാടകയായി മാത്രം നൽകിയത്. വൈദ്യുതിയുടെ ചെലവും കണ്ടക്ടറുടെ ശമ്പളവും എല്ലാം ചേരുമ്പോൾ വരുമാനത്തിന്റെ ഇരട്ടിയാണ് പല ബസ്സുകളുടെയും ചെലവ്. മാർച്ച് മാസത്തെ വരവ് ചെലവ് കണക്കുകൾ ന്യൂസ് എയ്റ്റീന് ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുന്നു.
കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് ബസ്സാണ് K S R T C. എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ് ഇത്.
മുൻ എം ഡി ടോമിൻ ജെ തച്ചങ്കരി ഇങ്ങനെ കൈതൊട്ട് അനുഗ്രഹിച്ച് അഭിമാനപൂർവ്വം അവതരിപ്പിച്ചതാണ് ഇലക്ട്രിക് ബസ്സുകൾ. അഞ്ച് ദിവസത്തെ പരീക്ഷണോട്ടം നടത്തിയ ശേഷം ലാഭമാണെന്ന് പറഞ്ഞാണ് പത്ത് ഇലക്ട്രിക് ബസ്സുകൾ പത്ത് വർഷത്തേക്ക് വാടകയ്ക്കെടുത്തത്. കിലോമീറ്ററിന് നാൽപ്പത്തിരണ്ട് രൂപയാണ് വാടക. ഈ വ്യവസ്ഥയിലോടിയ ബസ്സിന് മാർച്ച് മാസത്തെ നഷ്ടം പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ. മാർച്ച് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ആകെ ടിക്കറ്റ് വരുമാനം ഇരുപത്തൊന്ന് ദശാംശം അഞ്ച് ലക്ഷം. കിലോമീറ്ററിന് നാൽപ്പത്തിരണ്ട് രൂപ വ്യവസ്ഥയിൽ ബസ്സുകൾക്ക് നൽകിയ വാടക ഇരുപത്തി ഒൻപത് ലക്ഷം. ഇലക്ട്രിസിറ്റി ചെലവ് മൂന്നര ലക്ഷം. കണ്ടക്ടർമാരുടെ ശമ്പളം നാല് ലക്ഷം. ആകെ ചെലവ് മുപ്പത്തിയേഴ് ലക്ഷം. ഒരു മാസത്തെ മാത്രം കണക്കാണിത്. പത്ത് ബസ്സുണ്ടെങ്കിലും ദിവസവും ശരാശരി മൂന്ന് ബസ്സിലധികം സർവീസ് നടത്തുന്നില്ല എന്നാണ് കണക്ക്. ബസ് ഓടാതിരുന്നാലും അതിനുള്ള വാടക നൽകണം. ഇതിനു പുറമെ ഇലക്ട്രിക് ബസ്സുകൾ വഴിയിൽ കിടക്കുന്നത് മൂലമുള്ള നഷ്ടം വേറെയും. ബസ്സിന് ഒരു ദിവസത്തെ ശരാശരി നഷ്ടം പതിനായിരം രൂപയാണ്. പത്ത് ബസ്സിനാകുമ്പോൾ ഒരു ലക്ഷം രൂപ. മുൻ എം ഡി ടോമിൻ ജെ തച്ചങ്കരി അവതരിപ്പിക്കുകയും മുഖ്യമന്ത്രിയടക്കം അഭിമാന പദ്ധതിയായി ഉയർത്തിക്കാണിക്കുകയും ചെയ്ത ഇലക്ട്രിക് ബസ്സിന്റെ അവസ്ഥയാണ് ഇത്. കട്ടപ്പുറത്തായ K S R T C ഇനി എത്ര കാലം ഇലക്ട്രിക് ബസ്സിനെ ചുമക്കുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഉമേഷ് ബാലകൃഷ്ണൻ, ന്യൂസ് എയ്റ്റീൻ, തിരുവനന്തപുരം.
കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പ്രിയങ്ക ഗാന്ധിയെ പ്രചാരണത്തിനിറക്കാൻ കോൺഗ്രസ് തീരുമാനം. പ്രിയങ്കയുടെ പേരുകൂടി ഉൾപ്പെടുത്തി ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലെയും താരപ്രചാരകരുടെ പട്ടിക കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചു.
കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി സജീവ രാഷ്ട്രീയ പ്രവേശം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിന്റെ ചുമതല. പക്ഷേ പ്രിയങ്ക ഗാന്ധിയെ യു പിയിൽ മാത്രം ഒതുക്കിയാൽ പോരെന്ന വിലയിരുത്തലിലേക്കെത്തുകയാണ് കോൺഗ്രസ് നേതൃത്വം. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാജ്യവ്യാപകമായി പ്രിയങ്കയെ പ്രചാരണത്തിൽ ഉപയോഗപ്പെടുത്താനാണ് തീരുമാനം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് സമർപ്പിച്ച നാൽപ്പത് താരപ്രചാരകരുടെ പട്ടികയിൽ പ്രിയങ്ക ഗാന്ധിയെ ഉൾപ്പെടുത്തി. രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, മൻമോഹൻ സിംഗ് തുടങ്ങിയവരുള്ള പട്ടികയിൽ നാലാമതാണ് പ്രിയങ്ക. കേരളം ഉൾപ്പെടെ പതിനാറ് സംസ്ഥാനങ്ങളിൽ പ്രിയങ്ക പ്രചാരണത്തിനെത്തും. റോഡ് ഷോകളിലും റാലികളിലും പ്രിയങ്കയെ പങ്കെടുപ്പിക്കുന്നതിനായി ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും പി സി സികൾ സമ്മർദ്ദം തുടരുകയാണ്. മുഖ്യമന്ത്രിമാരായ കമൽനാഥ്, അശോക് ഗെലോട്ട്, അമരീന്ദർ സിംഗ് എന്നിവരും പ്രചാരണത്തിനിറങ്ങും. പാർട്ടിയുമായി പിണങ്ങി നിൽക്കുന്ന നവ്ജോത് സിംഗ് സിദ്ധുവിനെയും ഉൾപ്പെടുത്തി. പട്ടേൽ സമരനായകൻ ഹാർദിക് പട്ടേൽ, ശത്രുഘ്നൻ സിൻഹ, സഞ്ജയ് ദത്ത് എന്നിവരും പട്ടികയിലുണ്ട്. News eighteen Delhi.
Tata steel ഔദ്യോഗിക വിതരണ കേന്ദ്രത്തിന്റെ വിപുലീകരിച്ച കൊച്ചിയിലെ ഓഫീസ് ഇടപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിന് സമീപമാണ് പുതിയ office. Tata Steel marketing and sales vice president Piyush Gupta ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ വിറ്റുവരവ് ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് കമ്പനി കേരളത്തിൽ നടപ്പിലാക്കുന്നതെന്ന് പീയൂഷ് ഗുപ്ത പറഞ്ഞു. I P എല്ലിൽ ആദ്യ ജയം തേടി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ഇന്നിറങ്ങും. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് ബാംഗ്ലൂരിന്റെ എതിരാളികൾ. രാത്രി എട്ട് മണിക്ക് ബംഗളൂരുവിലാണ് മത്സരം.